അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, swalath കൊണ്ടുള്ള പ്രയോജനങ്ങൾ ഒരുപാടുണ്ടെന്ന് നമുക്കൊക്കെ അറിയാം. swalath ജീവിതത്തിൽ മുറുകെ പിടിച്ച ഒരു വ്യക്തി രക്ഷപ്പെടാതിരിക്കില്ല എന്നുള്ളത് 100% ശരിയാണ്. കാരണം അള്ളാൻ റസൂലിന് രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ നമ്മുടെ നാവിനെ അള്ളാഹു താല ഒരിക്കലും വഴികേടിലേക്കോ നമുക്കൊരു പ്രയാസമുണ്ടാകുന്നൊരവസ്ഥയിലേക്കോ കൊണ്ടെത്തിക്കുകയില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആയത്ത് നമുക്കറിയാം, ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി. അള്ളാഹുവും അള്ളാഹുവിൻ്റെ മലക്കുകളും ആ പ്രവാചകന് വേണ്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ട് swalath ചൊല്ലുന്നുണ്ട്. അപ്പോൾ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അതുകൊണ്ട് സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ച ആളുകളോടൊക്കെ പറഞ്ഞത് ആ പ്രവാചകൻ്റെ പേരിൽ സ്വലാത്തിനെ അധികരിപ്പിക്കാൻ ചൊല്ലാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മാനസിക, ശാരീരിക, സാമ്പത്തികമായ എന്തെല്ലാം പ്രയാസങ്ങളാണോ ബുദ്ധിമുട്ടുകളാണോ അതൊക്കെ മാറാൻ കഴിയുന്ന വളരെ ചെറിയ ഒരു ചെറിയ സ്വലാത്താണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ബഹുമാനപ്പെട്ട ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ ചൊല്ലിയ ഒരു swalath വളരെ ചെറുതാണ്, ചൊല്ലാൻ വളരെ എളുപ്പമാണ്. ഈ ഒരു സ്വലാത്തിനെ 1,00,000 തവണ മനസ്സിൽ നിയ്യത്താക്കുകയോ നേർച്ചയാക്കുകയോ ചെയ്യുക. അള്ളാഹു, എൻ്റെ ഇന്ന പ്രശ്നം മാറാൻ, എൻ്റെ ഇന്ന പ്രയാസം മാറാൻ, എനിക്ക് ഇന്ന ജോലി ലഭിക്കാൻ, എനിക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങൾ നിറവേറാൻ, എൻ്റെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നിറവേറണം. അപ്പോൾ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം മനസ്സിൽ കരുതി ആ ഒരു മുറാദിനു വേണ്ടി മാത്രം 1,00,000 ഓതുക. ഇപ്പോൾ ഏതെങ്കിലും ഒരു വിവാഹത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്, കടവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, അല്ലെങ്കിൽ ഒരു വസ്തു വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിഷയമാണ്, മറ്റെന്തെങ്കിലും ഒരു മുറാദായിക്കോട്ടെ, ആ ഒരൊറ്റ മുറാദ് മാത്രം മനസ്സിലേക്ക് എടുക്കുക. എന്നിട്ട് 2 റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം തുടങ്ങലാണ് ഏറ്റവും അഫ്ദൽ, ശ്രേഷ്ഠം. പറ്റുമെങ്കിൽ വ്യാഴാഴ്ച മഗ്‌രിബ് കഴിഞ്ഞ് തുടങ്ങുക, വെള്ളിയാഴ്ച മഗ്‌രിബിന് മുമ്പായിട്ട് തുടങ്ങുക. വ്യാഴാഴ്ച മഗ്‌രിബ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച മഗ്‌രിബിന് മുമ്പായിട്ടോ കഴിയുന്നവർ തുടങ്ങുക. 1,00,000 സ്വലാത്തിനെ നിയ്യത്താക്കി നേർച്ചയാക്കി ഇന്ന ആവശ്യത്തിന് വേണ്ടി റബ്ബെ ഞാൻ ഓതുന്നു. ആ ഓതേണ്ട swalath ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി.
അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. നൂർ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു പേരാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറിൻ്റെ മേലിലും അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ, വ അഹ്ലിഹി ആ നൂറിൻ്റെ കുടുംബത്തിൻ്റെ മേലും ഉണ്ടാകട്ടെ എന്നതാണ്. അപ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി എന്നുള്ള ഈ ഒരു സ്വലാത്തിനെ 1,00,000 തവണ നിയത്താക്കി എന്ത് മുറാദാണോ ആ മുറാദിനു വേണ്ടി ഇൻഷാ അള്ളാഹ് ഓതി തുടങ്ങിക്കോളൂ. അതിലേക്കുള്ള വഴികൾ നമുക്ക് എളുപ്പമാകും. റബ്ബ് അതിലേക്ക് നമുക്ക് അത്ഭുതകരമായിട്ട് എത്തിക്കും ഇൻഷാ അള്ളാഹ്. ഒരുപാട് അനുഭവങ്ങളാണ്. swalath ചൊല്ലിയിട്ട് രക്ഷപ്പെടാത്തൊരു മനുഷ്യനെ ലോകത്ത് കാണിച്ചു തരാൻ കഴിയില്ല. swalath ദായിമാക്കി നിരന്തരമാക്കിയിട്ട് രക്ഷപ്പെടാത്ത ഒരാളിനെ നമുക്ക് ജീവിതത്തിൽ കാണാൻ കഴിയില്ല. അതുകൊണ്ട് കഴിയുന്നവർ എത്രയും പെട്ടെന്ന് ഓതി തീർക്കുക. ഇനി അതല്ല, ഇത് ഓതിക്കഴിഞ്ഞാലും ഇല്ലെങ്കിലും നമ്മൾ ഒരു ദിവസം ഒരു 1000 സ്വലാത്തെങ്കിലും ചൊല്ലിയിരിക്കണം. അപ്പോൾ ഈ swalath നിയത്താക്കി നേർച്ചയാക്കി എടുക്കുക. എന്നിട്ട് എല്ലാ ദിവസവും 1000 swalath വെച്ച് ചൊല്ലുക. അതധികം ചൊല്ലാൻ കഴിയുന്നത് വളരെ ചെറിയ സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അല നൂരി വ അഹ്ലിഹി. ഒരു ദിവസം നമുക്ക് 10,000 വളരെ എളുപ്പത്തിന് ചൊല്ലാൻ കഴിയുന്ന ഒരു സ്വലാത്താണ്. ഒരു 1000മോ കുറഞ്ഞത് 1000മെങ്കിലും ചൊല്ലുക. 1000മോ 5000മോ 10,000മോ ചൊല്ലി ഇൻഷാ അള്ളാഹ് 1,00,000 തികയ്ക്കുക. എന്നിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അതിലേക്കുള്ള അള്ളാഹു തആല അതിലേക്കുള്ള വഴികൾ നമുക്ക് എളുപ്പമാക്കി തരും. അതിലേക്ക് എങ്ങനെ എത്തിപ്പെടണമെന്നുള്ളത് നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കും. അല്ലെങ്കിൽ അതിലെ തടസ്സങ്ങളുണ്ടെങ്കിൽ തടസ്സങ്ങൾ മാറ്റിത്തരും. നമ്മളെ അതിലേക്ക് വളരെ ഖൈറായിട്ട് എളുപ്പമായിട്ട് എത്തിക്കും. ഖൈറിൻ്റെ വഴികൾ നമ്മളിലേക്ക് എത്തും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് സ്വലാത്താണ്. swalath ചൊല്ലി ഇൻഷാ അള്ളാഹ് ആ ഒരു മുറാദ് ഹാസിലാകും. 100% അത് ഹാസിലാകും. ആ മുറാദ് ഹലാലാകണം. ഒരാളെ ദ്രോഹിക്കാനുള്ളതാകരുത്, ഒരാൾക്കൊരു പ്രശ്നമുണ്ടാകാൻ വേണ്ടിയുള്ളതാകരുത്, അല്ലെങ്കിലോ മറ്റ് എന്തെങ്കിലും മോശത്തരവുമായി ബന്ധപ്പെട്ട ഒരു ഹറാമിയത്ത് കലരുന്ന രൂപത്തിലുള്ള ഒരാഗ്രഹമാകരുത്. ഹലാലായ ഒരു മുറാദായിരിക്കണം. ഇൻഷാ അള്ളാഹ് പറഞ്ഞ രൂപത്തിൽ 1,00,000 നിയത്താക്കിയിട്ട് ചൊല്ലുക. അത് ഇൻഷാ അള്ളാഹ് ആ ഒരു മുറാദ് ഹാസിലാകും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി നൽകുമാറാകട്ടെ. എല്ലാ ദിവസവും 1,00,000, എല്ലാ ദിവസവും ഒരു 1000എങ്കിലും swalath ഇൻഷാ അള്ളാഹ് മുറുകെ പിടിച്ചുകൊള്ളുക. നമ്മുടെ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.